I'm all about words, but it sounds like you're envisioning an instrumental piece.
Hi, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഈദ് ആശംസകൾ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈദ് സംബന്ധമായിട്ടുള്ള അന്നത്തെ ദിവസം ഉള്ള കുറച്ച് കാര്യങ്ങളായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ചെറിയ ചെറിയ വീഡിയോസാണ് കേട്ടോ. കൂടുതൽ ലെങ്തി ആയിട്ടൊന്നും ഞാൻ എടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് കൂടി ഇടാൻ വേണ്ടിയിട്ട് മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ തലേന്ന് ദിവസം തന്നെ ഇതാ നമ്മൾ മൈലാഞ്ചിക്ക് വെച്ചിട്ടുണ്ട്. മോളാണ് കേട്ടോ, മോള് മൈലാഞ്ചിക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് തലേന്നത്തെ ദിവസം തന്നെ ഞാൻ രാത്രി തന്നെ നമ്മുടെ ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിലൊക്കെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നമ്മൾ കസ്റ്റേർഡാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാം നട്ട്സും കാര്യങ്ങളൊക്കെ തന്നെ കട്ട് ചെയ്തിട്ട് നമ്മുടെ ആ ഒരു കസ്റ്റേർഡ് തണിഞ്ഞതിന് ശേഷം അത് എല്ലാം തന്നെ കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടാ. അപ്പോൾ ദാ ഞാൻ മന്തിയാണ് രാവിലെ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ചില്ലി ചിക്കനാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ വീഡിയോസ് ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ദാ മയോണൈസും പിന്നെ നമ്മുടെ മന്തി ആയതുകൊണ്ട് തന്നെ നമുക്ക് മയോണൈസ്, പിന്നെ ഞാൻ കച്ചമ്പർ വെറുതെ ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്, ടൊമാറ്റോ ചട്നിയാണ് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ തന്നെ ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഈ മന്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിനുശേഷം എന്താ മക്കളൊക്കെ മാറ്റി മോനൊക്കെ പള്ളിയിൽ പോയി വന്നിട്ടുണ്ട്. പിന്നെ അമ്മാൻ്റെ മോനും എല്ലാവരും ഉണ്ട് കേട്ടോ, ആങ്ങളെയും വൈഫൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് കേട്ടോ കുട്ടീനെ കാണുന്നത്. അപ്പോൾ അവരൊക്കെ വന്നതിന് ശേഷം തന്നെ മക്കൾ പറഞ്ഞ് വേഗം മന്തി വേണമെന്ന് പറഞ്ഞുകൊണ്ട് അവരിഷ്ടത്തിനാണ് കേട്ടോ ഞാൻ മന്തി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാ ടൈമിലും ഞാൻ ബിരിയാണിയാണ് ഉണ്ടാക്കാറ്. നമ്മുടെ കണ്ണൂർ സ്റ്റൈലിൽ ദം ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കാറ്. അപ്പോൾ അവർ പറഞ്ഞു മന്തിയാണ് വേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മന്തിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ മന്തിയാകുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റുമല്ലോ. അപ്പോൾ അതിൻ്റെ വീഡിയോസ് എൻ്റെ വീഡിയോസ് ഉണ്ട് കേട്ടോ, ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതും പിന്നെ കുക്കറിൽ ഉണ്ടാക്കാൻ പറ്റിയതെല്ലാം. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവർക്കും എൻ്റെയും എൻ്റെ ഫാമിലിയുടെയും ഒത്തിരി സ്നേഹം നിറഞ്ഞ സന്തോഷം നിറഞ്ഞ ഈദ് ആശംസകൾ കേട്ടോ. അപ്പോൾ വീഡിയോ കുറച്ച് വൈകിപ്പോയി, എല്ലാവരും ക്ഷമിക്കട്ടോ. അപ്പോൾ കുറച്ച് തിരക്കുകളും പിന്നെ നെറ്റ് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് വൈകിപ്പോയത്. പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ നമ്മൾ മന്തി ഒക്കെ ഇവിടെ എല്ലാം സെറ്റാക്കിയിട്ട് ഇതാ ടേബിളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആങ്ങളെയും വൈഫും ഉണ്ട്, പിന്നെ ഞാനും മക്കളുമാണ് കേട്ടോ. പിന്നെ ഉമ്മാൻ്റെ ആമാൻ്റെ മോനുണ്ടായിന്, ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മോൻ കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം എന്താ പറയണ്ടേ, കൂടുതലും ആൾക്കാർ കുറവാണ് കേട്ടോ. കാരണം എല്ലാവരും അവിടെ ഇവിടെയൊക്കെ പോയതുകൊണ്ട് കുറവാണ്. അപ്പോൾ അതാ നമ്മൾ വേഗം തന്നെ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി സൂപ്പറായിരുന്നു, ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലൊക്കെ പോയി. അതിനുശേഷം എന്താ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് മോളെടുത്ത ചെറിയൊരു വീഡിയോസാണ് കേട്ടോ. അതിനുശേഷം എന്താ നമ്മുടെ തറവാടാണ് കേട്ടോ. ഇത് എത്രയോ വർഷം പഴക്കമുള്ള തറവാടാണ്. ഒരു 10-30 വർഷം അതിന് മുകളിലുണ്ടോയെന്നറിയില്ല. അപ്പോൾ അവിടെ പോയി കേട്ടോ നമ്മുടെ തറവാട്ടിലേക്ക്. അവിടെ ഇപ്പോൾ ഉമ്മാൻ്റെ അനിയത്തി മാത്രമേ ഉള്ളൂ. അവർക്ക് വീടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അങ്ങനെ ഇതാ അവള് സഹറ അതാ ഇവിടെ വന്നപ്പോൾ ഒരേ ഇതാ ഡാൻസും കളിയും പിന്നെ ഊഞ്ഞാലാടാൻ വേണ്ടിയിട്ട് ഇതാ കുട്ടികളെ കൊണ്ട് ഊഞ്ഞാലൊക്കെ ഉണ്ടാക്കി അങ്ങനെ ഊഞ്ഞാലൊക്കെ ആട്ടിക്കലെന്ന് കേട്ടോ. ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മക്കളാണ് കേട്ടത്. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് അവൾ കുറേ എന്താ പറയണ്ടേ കളിയും അങ്ങനെയൊക്കെയായി. നമ്മൾ തറവാട്ടിലും പെരുന്നാളായതുകൊണ്ട് തന്നെ നമ്മൾ തറവാട്ടിലും എല്ലായിടത്തും തന്നെ പോയി. അപ്പോൾ പഴയ ആ ഒരു ഇതായതുകൊണ്ട് അതിൻ്റെ കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിലൊന്നും നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം നമ്മൾ നിന്ന് നമ്മൾ കളിച്ചു വളർന്ന സ്ഥലമാണ് കേട്ടോ ഇത് ചെറുപ്പത്തിലൊക്കെ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ തറവാട്ടിലൊക്കെ പോയി. പിന്നെ മക്കളിതാ അവിടുന്ന് വണ്ടീൻ്റെ മുകളിൽ ഇരുന്നിട്ട് ഇതാ ഫോണിലും കളിക്കലും ഡാൻസ് കളിക്കലും അങ്ങനെ ഒരുപാട് നല്ല എൻജോയ് ചെയ്ത് നമ്മൾ കുറേ സമയം ഇവിടെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അവിടെ ഉണ്ടായതുകൊണ്ട് തന്നെ അവർ കുറേ സമയം അവിടെ ഇരുന്നിട്ട് കളിച്ചിട്ട്. ഹസ്ബൻഡിൻ്റെ വീട്ടിലും കുറേ ടൈം ഉണ്ടായിന് കേട്ടോ. ഏറ്റവും കൂടുതൽ ഹസ്ബൻഡിൻ്റെ വീട്ടിലുണ്ടായിന്. പക്ഷേങ്കിൽ അവിടെ നിന്ന് അങ്ങനെ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മറന്നുപോയി കേട്ടോ. അതാണ് സംഭവം. അപ്പോൾ മോളെടുത്ത ചെറിയ ക്ലിപ്പാണ് കേട്ടോ ഞാൻ നേരത്തെ കാണിച്ചത്. അപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് എൻജോയ് ചെയ്ത് കേട്ടോ. പിന്നെ പിറ്റേത്തെ ദിവസമാണ് കേട്ടോ, രണ്ടും കൂടി മിക്സ് ആക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഉമ്മാൻ്റെ വീട്ടിലേക്ക് ഞാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി പർദ്ദയൊക്കെ ഇട്ടിട്ട് ഇതാ ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. അങ്ങനെ ഇതാ ഉമ്മാൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഇതാ മോന് ആങ്ങളുടെ വൈഫും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ മോനും മോളും കൂടിയിട്ട് അവിടെ ഇരുന്നിട്ട് നല്ല കളിയാണ് കേട്ടോ. അപ്പോൾ ഞാനത് ചെറിയൊരു ക്ലിപ്പൊന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇത് ആങ്ങളുടെ റൂമിൽ കയറിയിട്ടാണ് കേട്ടോ ഈ കളി. എൻ്റെ രണ്ടാമത്തെ ആങ്ങളുടെ റൂമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ അവിടെ ഇരുന്നിട്ട് ഭയങ്കര കളി. പിന്നെ ഇതാ എന്താ പറയണ്ടേ, കട്ടിലിൻ്റെ മേലെ കയറിയിട്ട്. അപ്പം ഞാൻ വേഗം വാ വേഗം വാന്ന് പറഞ്ഞിട്ട് ഇതാ ഇങ്ങനെ അവനെ പിടിച്ച് വലിച്ച് ഇങ്ങനെ എടുക്കല. പക്ഷെ അവൻ വരുന്നില്ല കേട്ടോ, ഓടിക്കളിക്കുന്നു. അപ്പോൾ ഇതെൻ്റെ വീടാണ് കേട്ടോ. വീടിൻ്റെ മേലിൽ ആണ് ഞാനിപ്പോൾ ഉള്ളത്. ഇത് ആങ്ങളുടെ മൂത്ത ആങ്ങളുടെ വീടാണ്, ഷെയർ റൂമാണ് കേട്ടോ. അപ്പോൾ അവിടെ അവള് തുണിയൊക്കെ ഉണങ്ങിയതൊക്കെ എടുത്തിട്ട് മടക്കി വെക്കുന്ന ആ ഒരു സമയമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇതെന്താ ഇങ്ങനെ അലങ്കോലായി കിടക്കുന്നതെന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ തമാശ പറയാണ് കേട്ടോ. അവള് തുണി എടുത്തിട്ട് ഇങ്ങനെ വെക്കലാന്ന്. അപ്പോൾ അതാ അങ്ങനെ നമ്മൾ അവിടുന്ന് താഴേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ കുറച്ച് സമയം കുട്ടികൾ മുറ്റത്തുനിന്നും അങ്ങനെയൊക്കെ കളിച്ചു. അങ്ങനെ അടിപൊളിയായിട്ട് പോയി നമ്മുടെ ഇപ്രാവശ്യത്തെ പെരുന്നാളുടെ ചെറിയ പെരുന്നാൾ. നിങ്ങൾ എങ്ങനെയാണ് ആഘോഷിച്ചത് എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, അടിപൊളിയായിരുന്നു എന്നൊക്കെ. അപ്പോൾ ഇതാ അങ്ങനെ ഇതാ വീട്ടിന്റെ മുറ്റത്തുനിന്ന് ഇതാ കളിയാണ് കേട്ടോ. എല്ലാവരും രാവിലെ തന്നെ എണീച്ചിട്ട് ഇതാ കളിക്കുന്ന ആ ഒരു സീനാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ ഇതാ കുറച്ച് ഫ്ലവർ ഇതിനകം നട്ടതാണ് കേട്ടോ കുറേ മുന്നേ. അപ്പോൾ ഇതാണ് കേട്ടോ എന്റെ വീട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ ഫോട്ടോസൊക്കെ ഒന്ന് കണ്ടാലോ. വീണ്ടും നല്ല വീഡിയോസായിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും thanks for watching my video. Bye bye, thank you.